വിശുദ്ധ റമളാനിനെ നമുക്ക് സ്വീകരിക്കണം.
റമളാനിനെ നമുക്ക് സ്വീകരിക്കണം.
എല്ലാ അർത്ഥത്തിലും വിശുദ്ധ റമളാനിനെ സ്വീകരിച്ച് ആ പുണ്യമേറിയ മാസത്തിൽ ധാരാളം ഇബാദത്ത് ചെയ്യാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, പരിശുദ്ധമായ madaneeyam മജ്ലിസിൽ നമുക്ക് പങ്കെടുക്കാൻ എല്ലാത്തിനും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
എല്ലാ അർത്ഥത്തിലും റമളാനിനെ സ്വീകരിച്ച് ആ ധാരാളം ഇബാദത്ത് ചെയ്യാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, പരിശുദ്ധമായ madaneeyam മജ്‌ലിസിൽ നമുക്ക് പങ്കെടുക്കാൻ എല്ലാത്തിനും അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ എന്റെ madaneeyam കുടുംബത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വിശുദ്ധമായ റമളാൻ സ്വീകരിക്കാൻ നമുക്ക് കഴിയുമോ ഇല്ലയോ യാതൊരു ഉറപ്പും നമ്മുടെ പക്കലില്ല.
ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ എന്റെ madaneeyam ഓർമ്മപ്പെടുത്താനുള്ളത്, റമളാൻ സ്വീകരിക്കാൻ കഴിയുമോ ഇല്ലയോ യാതൊരു ഉറപ്പും നമ്മുടെ പക്കലില്ല.
അള്ളാഹുവിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ ഖളാവും വന്നാൽ നമ്മളെല്ലാവരും നാഥനായ റബ്ബിന്റെ അടുക്കലേക്ക് പോകേണ്ടവരാണ്.
അള്ളാഹുവിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ ഖളാവും വന്നാൽ നമ്മളെല്ലാവരും നാഥനായ റബ്ബിന്റെ അടുത്തേക്ക് പോകേണ്ടവരാണ്.
പ്രിയപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ വിയോഗം അറിഞ്ഞതിന് ശേഷം എന്നോട് നേരിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു, ഉസ്താദെ ആകെ തളരുകയാണ്, ബി പി കൂടുകയാണ്, ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുകയാണ്, വിട്ടുമാറാത്ത തലവേദന വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല.
പ്രിയപ്പെട്ട ഉസ്താദിന്റെ വിയോഗത്തിന് ശേഷം എന്നോട് നേരിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു, ഉസ്താദെ തളരുകയാണ്, കൂടുകയാണ്, ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുകയാണ്, വിട്ടുമാറാത്ത തലവേദന വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല.
ഓരോരുത്തരും ആ മരണം കൊണ്ട് ഉണ്ടായ വലിയ പ്രയാസത്തിലാണ്.
ഓരോരുത്തരും ആ മരണം കൊണ്ട് ഉണ്ടായ വലിയ പ്രയാസത്തിലാണ്.
അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ.
എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു തീർത്തു കൊടുക്കട്ടെ.
നമ്മൾ തന്നെ അത്ര പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും?
പ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ ആ പ്രിയപ്പെട്ട ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും?
ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നാര പിഞ്ചു മക്കളുടെ അവസ്ഥ എന്തായിരിക്കും?
ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കളുടെ അവസ്ഥ എന്തായിരിക്കും?
ആ പൊന്നാര ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ അവസ്ഥ എന്തായിരിക്കും?
ആ പൊന്നാര ആ ഉസ്താദിന്റെ സഹോദരിമാരുടെ അവസ്ഥ എന്തായിരിക്കും?
കുടുംബത്തിന്റെ സഹോദരങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
കുടുംബത്തിന്റെ സഹോദരങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
എല്ലാവരും മാനസികമായ വലിയ വേദനയിലാണ്, പ്രയാസത്തിലാണ്.
എല്ലാവരും മാനസികമായ വലിയ വേദനയിലാണ്, പ്രയാസത്തിലാണ്.
മരണം മുൻകൂട്ടി കണ്ടതുപോലെയാണ് ഉസ്താദിന്റെ തലേന്നത്തെ രാത്രിയുള്ള പ്രവർത്തനങ്ങൾ.
മരണം പോലെയാണ് ഉസ്താദിന്റെ തലേന്നത്തെ രാത്രിയുള്ള പ്രവർത്തനം.
അഥവാ ഉസ്താദിന് വളരെ ഇഷ്ടമായിരുന്നു അത്രേ ഉസ്താദിന്റെ സഹോദരിമാരോട്.
അഥവാ ഉസ്താദിന് വളരെ ഇഷ്ടമായിരുന്നു അത്രേ സഹോദരിമാരോട്.
വിശുദ്ധ റമളാനിൽ സഹോദരിമാർക്കെല്ലാം പ്രത്യേകമായൊരു സാമ്പത്തികമായൊരു ഹദിയ നൽകുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമായിരുന്നു അത്രേ.
റമളാനിൽ സഹോദരിമാർക്കെല്ലാം പ്രത്യേകമായൊരു ഹദിയ നൽകുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമായിരുന്നു അത്രേ.
എല്ലാ സഹോദരിമാരുടെ വീട്ടിലേക്കും പോകും, കുശലാന്വേഷണങ്ങൾ പറയും, അവരുമായി കുറെ സമയം സംസാരിക്കും.
എല്ലാ സഹോദരിമാരുടെ വീട്ടിലേക്കും പോകും, ഞങ്ങൾ പറയും, അവരുമായി കുറേ സമയം സംസാരിക്കും.
അങ്ങനെ വിശുദ്ധ റമളാനിൽ നല്ല ഒരു ഹദിയ കൊടുത്തിട്ടാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് തിരിച്ചു പോകാറുള്ളത്.
റമളാനിൽ ഒരു ഹദിയ കൊടുത്തിട്ടാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് പോകാറുള്ളത്.
പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന് പരിപാടി പാടന്തറയിലായിരുന്നു.
പക്ഷേ ഇന്നലെ ായിരുന്നു, ദിവസം രാത്രി ആ പാടത്തറയിലേക്ക് പോകുന്നു.
കഴിഞ്ഞ ദിവസം തല മരിക്കുന്നതിന് തലേന്ന് രാത്രി ആ പാടന്തറയിലേക്ക് പോകുന്നു. അവിടെ പരിപാടി നടക്കുന്നു.
അവിടെ പരിപാടി നടക്കുന്നു.
പരിപാടി കഴിഞ്ഞ് എല്ലാ പെങ്ങന്മാരുടെയും സഹോദരിമാരുടെയും വീട്ടിലേക്ക് പോകുന്നു.
പരിപാടി കഴിഞ്ഞ എല്ലാ പെങ്ങന്മാരുടെയും സഹോദരിമാരുടെയും വീട്ടിലേക്ക് പോകുന്നു.
അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് റമളാനിൽ കൊടുക്കേണ്ടുന്ന ആ പ്രത്യേകമായ ഹദിയ അത് അന്ന് തന്നെ കൈമാറുകയാണ്.
അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് റമദാനിൽ കൊടുക്കേണ്ടുന്ന ആ പ്രത്യേകമായ ഹദിയ കൈമാറുകയാണ്.
അപ്പൊ സഹോദരിമാര് ചോദിച്ചു അത്രേ, എന്തിനാണ് ഇപ്പൊ തന്നെ തരുന്നത്, റമളാനിലല്ലേ തരല്?
അപ്പൊ സഹോദരിമാര് ചോദിച്ചു അത്രേ, എന്തിനാണ്
ആ റമദാനിൽ തന്നാൽ പോരെ?
ആ റമദാൻ എന്നാൽ പോരെ?
അപ്പൊ പറഞ്ഞു, അത് പറ്റൂല, ഇപ്പൊ തന്നെ പിടിക്കണം, ഞാൻ അപ്പോഴുണ്ടാകുമെന്ന് എന്ത് ഉറപ്പാണുള്ളത് എന്ന് പറഞ്ഞ് അതേ കയ്യിൽ ആ സഹോദരിമാരുടെ കയ്യിലെല്ലാം ക്യാഷ് കൈമാറി നേരത്തെ തന്നെ മരണത്തിനെ ഉറപ്പിച്ചതുപോലെയാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ എന്ന് ആ കുടുംബം വിലയിരുത്തുകയാണ്.
അത് പറ്റൂല, ഇപ്പൊ തന്നെ പിടിക്കണം, ഞാൻ അപ്പോഴുണ്ടാകുമെന്ന് ഉറപ്പാണുള്ളത് എന്ന് പറഞ്ഞ് അതേ കൈ ആ സഹോദരിമാരുടെ കയ്യിലെല്ലാം കൈമാറി നേരത്തെ തന്നെ മരണത്തിന് പോലെയാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ എന്ന് ആ വിലയിരുത്തുകയാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്കും അള്ളാഹു തന്ന ആയുസ് എപ്പോഴാണ് നാഥനായ റബ്ബ് തിരിച്ചെടുക്കുക എന്നറിയില്ല.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആയുസ് എപ്പോഴാണ് നാഥനായ റബ്ബ് എന്നറിയില്ല.
അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ.
അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
മരണങ്ങളെ തൊട്ട് ഞങ്ങൾ അല്ലാഹ്, അള്ളാഹുവേ, വിശുദ്ധ റമദാനിനെ സ്വീകരിക്കണം.
അള്ളാഹുവേ, വിശുദ്ധ റമളാനിനെ സ്വീകരിക്കണം. റമളാനിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന മുത്തുമുഅ്മിനീങ്ങളോട്, മുത്തുമുഅ്മിനാത്തുകളോട് പ്രാധാന്യത്തോടെ ഞാൻ പറയട്ടെ, എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടിക്കണേ.
റമദാനിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഞാൻ പറയട്ടെ, എല്ലാവരും പൊരുത്തപ്പെടണേ.
എല്ലാ